الحفاظ أطل لتحيوا خير الأبناء من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. നാലാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ആദ്യത്തെ അഞ്ച് ആയത്തുകൾ പഠിച്ച് അതിൻ്റെ ആശയം പഠിച്ചു വരികയായിരുന്നു നമ്മൾ. മലായിക്കത്തിനെ കുറിച്ചാണ് ആദ്യത്തെ അഞ്ച് അഭിപ്രായങ്ങളിലും അഞ്ച് ആയത്തുകളിലും പറഞ്ഞത് എന്ന പ്രബലമായ അഭിപ്രായവും നമ്മൾ പഠിച്ചു. അതനുസരിച്ച് മലായിക്കത്തുകളെക്കുറിച്ച് അള്ളാഹു തആല ഇത്രയും വിശദമായി പറഞ്ഞപ്പോൾ അവരെക്കുറിച്ച് കുറച്ച് വിശദമായി തന്നെ നമ്മൾ പഠിക്കാൻ തീരുമാനിക്കുകയും അവരെക്കുറിച്ച് പഠിച്ചു വരികയും ചെയ്യുകയായിരുന്നു നമ്മൾ. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം നമുക്കൊന്ന് പഠിക്കാം. മനുഷ്യന്മാരുടെ ആത്മാക്കളെ പിടിക്കുന്ന രണ്ട് തരം രൂപം അല്ലേ, ദുർജനങ്ങളുടേതും സാലിഹ്യങ്ങളുടേതും. അത് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം വളരെ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഇറങ്ങി വരികയും അതുപോലെ തന്നെ അവരുടെ ദൗത്യം റൂഹ് പിടിക്കുക എന്ന ദൗത്യം നിർവഹിച്ച് തിരിച്ച് ആകാശത്തേക്ക്, അതല്ലെങ്കിൽ അല്ലിയൂൻ അതല്ലെങ്കിൽ സിജ്ജീൻ എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിലേക്ക് ആത്മാവിനെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും ചെയ്യുന്ന മലക്കുകൾ. അതുപോലെ തന്നെ ഫൽ മുദബ്ബിറാത്തി അംറ, അഞ്ചാമത്തെ ആയത്ത് അവസാനമായി നമ്മൾ പഠിച്ചത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് പ്രപഞ്ചത്തിലെ ഭൂമിയിലെ പല കാര്യങ്ങളും നിർവഹിക്കുകയും ചെയ്യുന്ന മലക്കുകൾ. മലക്കുകൾ എന്താണ് അവരുടെ പ്രത്യേകതകൾ എന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്ക് ഇന്ന് കുറച്ചുകൂടെ പഠിക്കാം. മനുഷ്യരുടെ രൂപപരമായ പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവ് കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് അവരുടെ രൂപം എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലായിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു അദൃശ്യ സൃഷ്ടിയാണ്. അത് അപ്പടി അതേപോലെ വിശ്വസിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. ഗൈബായ സംഗതികളാണ്, നമുക്ക് കാണാൻ കഴിയാത്ത രൂപത്തിലാണ് അള്ളാഹു അവരെ പഠിച്ചത്. അപ്പോൾ പിന്നെ അവരുടെ രൂപം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയില്ലല്ലോ. അതങ്ങനെ വിശ്വസിക്കുക. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ ഈ വിഷയം. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയീന.
ഇവിടെ വിശ്വസി വിശ്വാസം എന്നതാണ് പ്രധാനം. നന്മ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിലും പരലോകത്തിലും മലക്കുകളിലും വിശ്വസിക്കുക എന്നതാണ് പുണ്യകരം. അതിനാണ് വിശ്വസിക്കുക. എങ്ങനെയാണ്, എന്തിനാ, എന്താണ് നമ്മൾ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം എങ്ങനെ നമ്മൾ വിശ്വസിക്കുക? അതൊന്നുമല്ല, വിശ്വസിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സൂറത്ത് നിസായിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്തിലും അള്ളാഹു തആല ഈ വിഷയം കുറച്ച് ഗൗരവമായി പറഞ്ഞിട്ടുണ്ട്, ഇത് നിഷേധിക്കുന്ന ആളുകളെ കുറിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യക്ഫുർ ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി ഫഖദ് ളല്ല ളലാലൻ ബഈദ. കണ്ടോ, ആരെങ്കിലും അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ ഗ്രന്ഥങ്ങളിലും അള്ളാഹുവിൻ്റെ ദൂതരിലും അന്ത്യനാളിലും അവിശ്വസിക്കുന്നു എങ്കിൽ നിശ്ചയം അവർ അങ്ങേയറ്റത്തെ വഴികേടിൽ തന്നെയാണ്. വഴിപഴച്ചു പോയ ആളുകളാണ് അവർ. അവർക്ക് കിട്ടാൻ പോകുന്നത് നരകമാണ് എന്നൊക്കെ സൂചന. മനുഷ്യർക്കുണ്ടാകുന്ന പ്രത്യേകതകളൊന്നും മലക്കുകൾക്കില്ല എന്നാണ്. മലക്കുകൾ ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല, മലമൂത്ര വിസർജനം നടത്തൂല, രക്തവും മജ്ജയും മാംസവും ഒന്നുമില്ലാത്ത ഒരു ശരീരപ്രകൃതമാണ് അവരുടേത്. അത് കാരണം തന്നെ ആഹാരം നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമില്ല, ഉറക്കം ഇല്ല, മറവി ഇല്ല, വികാരങ്ങളില്ല, മലമൂത്ര വിസർജനം ഇതൊന്നും മലക്കുകൾക്കില്ല. എന്നാൽ അവർ പുരുഷന്മാരോ സ്ത്രീകളോ അങ്ങനെ ഉണ്ടോ? അതുമില്ല. അവർ പുരുഷന്മാരോ സ്ത്രീകളോ അല്ല. അവർ ഇണചേരുകയില്ല, സന്താനോൽപാദന പ്രക്രിയ നടത്തുകയില്ല, അവർക്ക് ക്ഷീണമോ തളർച്ചയോ ബാധിക്കുകയില്ല, ഉറക്കം ബാധിക്കുകയില്ല, മയക്കം ബാധിക്കുകയില്ല, ഒന്നും അവർക്കുണ്ടാവുകയില്ല. മനുഷ്യന്മാർക്ക് മനുഷ്യർക്കുണ്ടാകുന്ന പ്രത്യേകതകളൊന്നും മലായിക്കത്തിനുണ്ടാവുകയില്ല എന്ന് ചുരുക്കം. അവർ പരിശുദ്ധരായ ആളുകളാണ്. സാധാരണ അവർ താമസിക്കുന്നത് എവിടെയാണ്? സാധാരണയായി ആകാശത്താണ് അവർ താമസിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുമതി പ്രകാരം ചിലപ്പോൾ അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ അന്നൊക്കെ ധാരാളമായി ഇറങ്ങി വരാറുണ്ട്. അതല്ലാത്ത അനുഗ്രഹീതമായ അള്ളാഹുവിന് ഇഷ്ടമുള്ള സദസ്സുകളിലും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം അവർ എത്തിച്ചേരാറുണ്ട്. നമുക്കറിയാലോ, ദിക്റിൻ്റെ ഹൽക്കകളൊക്കെ മലായിക്കത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഹൽക്കകളാണ്. മല ദിക്റിൻ്റെ ഹൽക്കകൾ അന്വേഷിച്ച് നടക്കുന്ന പ്രത്യേകം വിഭാഗം മലക്കുകൾ തന്നെയുണ്ട് എന്ന് ഹദീസുകളിലുണ്ട്. രണ്ട് മൂന്ന് വിഭാഗം മലക്കുകളാണുള്ളത്, അല്ലേ? നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. ദിക്റിൻ്റെ ദിക്റിൻ്റെ ഹൽക്കകൾ എവിടെയൊക്കെയാണോ നടക്കുന്നുണ്ട്, എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് തെരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് നടക്കുന്ന, സഞ്ചരിക്കുന്ന സയ്യാഹീൻ എന്നാണ് ഹദീസിൽ പ്രയോഗിച്ചത്. അതിനുവേണ്ടി മാത്രം സഞ്ചരിക്കുന്ന മലായിക്കത്തുണ്ട് എന്നാണ്. എന്നിട്ട് എവിടെയെങ്കിലും ദിക്റിൻ്റെ ഹൽക്ക കണ്ടാൽ ആ കൂടെ ആളുകളോടൊക്കെ വിളിച്ചിട്ട് വരീൻ, നിങ്ങൾ അന്വേഷിക്കുന്നത് അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ദിക്റിൻ്റെ ഹൽക്ക നടക്കുന്നുണ്ട്, സലാത്ത് മജ്ലിസ് നടക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു കൊണ്ടുവരികയും അവർ ആ സദസ്സിൽ വരികയും അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ ആകാശം മുട്ടെ അവരുടെ ചിറകുകൾ വിരിച്ച് നിഴലിട്ട് കൊടുക്കുകയും തണലിട്ട് കൊടുക്കുകയും അവരുടെ പ്രത്യേക അനുകമ്പയും സ്നേഹവും അവർക്ക് നൽകുകയും അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് കയറിപ്പോയി അള്ളാഹുവിൻ്റെ അടുത്ത് ചെന്ന് റബ്ബിനോട് കണ്ടതൊക്കെ പറയുകയും അവർക്ക് വേണ്ടി മഗ്ഫിറത്തും അതുപോലെ തന്നെ ഞങ്ങളതിന് സാക്ഷികളാണ്, അവർക്ക് പുറത്തു കൊടുത്തു എന്ന് അള്ളാഹു തആല പറയുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുന്ന മലായിക്കത്തുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇങ്ങനെ അവർ ആകാശത്ത് നിന്ന് ഇറങ്ങി വരാറുണ്ട്.
നമ്മൾ ഈ ക്ലാസ് കേൾക്കാനിരിക്കുന്ന സമയം നമുക്ക് അങ്ങനെയാണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള സമയമാണ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന സ്ഥലം മലക്കുകൾ ഇറങ്ങി വരുന്ന സമയമാണ്. നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മലായിക്കത്തുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒന്നുകൂടെ വിശദമായിട്ട് പഠിക്കാം. നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് അവരുടെ സ്വഭാവം. മോശമായതൊന്നും അവരുടെ പക്കൽ നിന്നുണ്ടാവുകയില്ല. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, ഇതാണ് അവരുടെ സ്ഥിരമായ തൊഴിൽ. മലായിക്കത്തിൻ്റെ കാര്യമായിട്ടുള്ള പണി എന്താ? അള്ളാഹുവിന് ആരാധന ചെയ്യുക. എന്നാ ഇനി കുറേ ഇബാദത്ത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ക്ഷീണിക്കുക. നമ്മളെപ്പോലെ നമ്മളൊരു തറാവീഹ് നിസ്കാരം കഴിയുമ്പോഴേക്കല്ലേ പിന്നെ ഒന്ന് നീണ്ടു നിലർന്ന് കിടക്കണം നമുക്ക്. ഏഹ് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെ ക്ഷീണിക്കും. കുറച്ചങ്ങോട്ട് നിസ്കരിച്ചാൽ പിന്നെ നമുക്ക് ഇരിക്കാൻ കസേരമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ. മലായിക്കത്ത് അങ്ങനെയല്ല, എത്ര ഇബാദത്ത് ചെയ്താലും അവർ ക്ഷീണിക്കുകയില്ല. സൂറത്ത് ഫുസ്സിലത്തിൽ മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ ഇസ്തക്ബറൂ ഫല്ലദീന ഇൻദ റബ്ബിക യുസബ്ബിഹൂന ലഹു ബില്ലൈലി വന്നഹാരി വഹും ലാ യസ്അമൂൻ. അവർ മടുക്കൂല എന്ന്, അവരിങ്ങനെ തസ്ബീഹും രാവും പകലും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. വഹും ലാ യസ്അമൂൻ, അവർക്ക് ഒരു മടുക്കലോ ക്ഷീണമോ മടിയോ ഒന്നും ഉണ്ടാവില്ല. യാ അല്ലാഹ്, സത്യനിഷേധികളെ ആളുകളെ കുറിച്ച് പറഞ്ഞിടത്താണ് ഈ പറയുന്നത്. നബി അവരെ വിശ്വസിക്കണ്ട വിശ്വസിക്കണ്ട, അവർ അള്ളാഹ്ക്ക് ധിക്കരിക്കണം, അവരെ ധിക്കരിച്ചോട്ടെ. അള്ളാഹിനെ അനുസരിക്കുന്ന അംഗീകരിക്കുന്ന ഒരുപാട് ആളുകൾ വേറുണ്ട്. അവരിങ്ങനെ മുടക്കാതെ, അവർ മുടങ്ങാതെ ഒരു ലെവലേശം ക്ഷീണവുമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന മലായിക്കത്ത്, തസ്ബീഹും തഹ്ലീലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മലായിക്കത്ത് അള്ളാഹുവിനുണ്ട് എന്നാണ് അള്ളാഹു തആല അവിടെ പറയുന്നത്. അർശന വഹിക്കുന്ന മലക്കുകൾ, അർശനെ ചുറ്റുന്ന മലക്കുകൾ, ആപത്തുകളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുക സംരക്ഷിക്കുന്ന മലക്കുകൾ, ഇങ്ങനെ തുടങ്ങിയ വിവിധ വകുപ്പുകളിലായി കോടിക്കണക്കിന് മലക്കുകളുണ്ട് എന്നാണ്. അള്ളാഹു എന്ത് ആജ്ഞാപിക്കുന്നുവോ അത് അതേപോലെ അനുസരിക്കുക, ഇതാണ് അവരുടെ പ്രകൃതം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അണുമണി തൂക്കം എതിര് പ്രവർത്തിക്കുകയില്ല. അവർ അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണ്. അവരുടെ പ്രധാനപ്പെട്ട ജോലി തന്നെ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിക്കുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക, തസ്ബീഹ് ചൊല്ലുക, ഇതൊക്കെ സൂറത്തു തഹരീമിലുണ്ടല്ലോ. യാ അയ്യുഹന്നാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹന്നാസു യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറൻ വഖൂദുഹ അന്നാസ് വൽ ഹിജാർ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കണ്ടോ, ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ചതിന് ലവലേശം എതിര് പ്രവർത്തിക്കുകയില്ല അവർ. വയഫ്അലൂന മാ യുഅമറൂൻ, അവരോട് എന്താണോ പറഞ്ഞത് അവർ കേൾക്കും. സൂറത്തുൽ അംബിയയിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകളിലും ഇത് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു ഇത്തഖദർ റഹ്മാനു വലദൻ സുബ്ഹാനഹു ബൽ ഇബാദുൻ മുക്രമൂൻ ലാ യസ്ബിഖൂനഹു ബിൽ ഖൗലി വഹും ബിഅംരിഹി യഅമലൂൻ. മലായിക്കത്ത് മാന്യന്മാരാണ്, ആദരണീയരാണ്. അവർ അള്ളാഹുവിൻ്റെ അമ്ര കൽപ്പന കൊണ്ട് പ്രവർത്തിക്കുന്നവരുമാണ്, ഒന്നും അവരെതിര് ചെയ്യൂല.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഏത് രൂപത്തിലാണെന്ന് നമുക്കറിയില്ല മലക്കുകൾ എന്ന്. മനുഷ്യർക്ക് കാണാൻ കഴിയാത്തൊരു രൂപത്തിലാണ് അള്ളാഹു തആല അവരെ പടച്ചിട്ടുള്ളത്. യഥാർത്ഥ രൂപത്തിൽ മനുഷ്യനെ കാണാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലല്ലോ. മനുഷ്യരൂപം സ്വീകരിച്ചുകൊണ്ടാണ് അമ്പിയാക്കളുടെ അടുത്ത് പോലും മലക്കുകൾ വന്നിരുന്നത്. വ്യത്യസ്തമായ വലിപ്പത്തിലുള്ളവരാണവർ. കടുക് കടുക് പോലെ ചെറിയ ആളുകളും വലിയ ഭീമാകാരമായ രൂപമുള്ള ആളുകളും ഉണ്ട്. വലിയ വ്യത്യസ്ത വലിപ്പമുള്ളവർ, ഭയങ്കര വലിപ്പമുള്ള ആളുകളുണ്ട്, എന്നാൽ കടുക് പോലെ ചെറിയ ആളുകളുമുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് ഓതി വെച്ച ആയത്ത് സൂറത്ത് തഹരീമിലെ ആറാമത്തെ ആയത്തിലുണ്ടല്ലോ, അലൈഹ മലായിക്കത്തുൻ ഗിലാദുൻ ഷിദാദുൻ. ഭയങ്കര എന്താണ് പറയുക, കർക്കശ സ്വഭാവക്കാരായ ഭയങ്കര ആജാനുബാഹുക്കളായ മലായിക്കത്ത് നരകത്തെ കാവൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഏറ്റവും മഹാൻ, ഏറ്റവും വലിപ്പമുള്ള മലക്ക് എന്നൊക്കെ പണ്ഡിതന്മാർ പല ആയത്തുകൾ ഹദീത്തുകൾ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്നാണ്. പലപ്പോഴും മറ്റുള്ള ആളുകളുടെ രൂപം പ്രാപിച്ചിട്ട് മനുഷ്യരൂപത്തിലൊക്കെയാണ് വഹി കൊണ്ടുവരിക. ഒരിക്കൽ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാം ഫി സൂറത്തിഹി. എന്നിട്ട് എങ്ങനെ കണ്ടെന്നറിയോ? അറുന്നൂറ് ചിറകുകളുണ്ട്. അറുന്നൂറ് ചിറകുകൾ, ഓരോ ചിറകും ചക്രവാളങ്ങളെ മൊത്തം അടക്കുന്നു. അത്രയും വലിപ്പമുള്ള, നമ്മളിങ്ങനെ നോക്കിയാൽ കാണുന്ന ചക്രവാളല്ലേ, ആ ചക്രവാളം മൊത്തം നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഓരോ ചിറകുകളും. അത്തരം അറുന്നൂറ് ചിറകുകളുള്ള സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്, ആ രൂപത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാമിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്നാണ്. യസ്ഖുതു മിൻ ജനാഹിഹി മിന തഹാവീലി വദ്ദർറി വൽ യാഖൂതി മാ അല്ലാഹു ബിഹി അലീം. ആ ചിറകുകളിൽ നിന്നൊക്കെ ഇങ്ങനെ മുത്തുകളും പവിഴങ്ങളും ഇങ്ങനെ വീഴുന്നുണ്ട്. യാ അല്ലാഹ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവരുടെ മുസ്നദിൽ. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവത്തെ വിശദീകരിച്ച് പറയുന്നുണ്ട്, റഅയ്തുഹു മുൻഹബിതൻ മിനസ് സമാഇ സാദ്ദൻ ഇളമ ഖൽഖിഹി മാ ബൈനസ് സമാഇ വൽ അർദി. ഞാനങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടപ്പോഴേ ഭൂമി ആകാശഭൂമികൾക്കിടയിലുള്ള മുഴുവതിനെയും നിറക്കുന്നു ആ ശരീരത്തിൻ്റെ ബാഹുല്യം, അത്രയും വലിപ്പമുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന്. യാ അല്ലാഹ്. മറ്റൊരവസരത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മലായിക്കത്തുകളിൽപ്പെട്ട ഒരു വിഭാഗം മലക്കിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരാൻ അള്ളാഹു തആല എനിക്ക് അനുമതി തന്നിട്ടുണ്ട്. ഞാൻ അവരെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതാരാന്നറിയോ? ഹമലത്തുൽ അർഷ്, അർശിനെ വഹിക്കുന്ന മലക്കുകൾ. അർശിനെ വഹിക്കുന്ന മലക്കുകളെക്കുറിച്ച് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ അള്ളാഹു തആല എന്നോട് എനിക്ക് സമ്മതം തന്നിട്ടുണ്ട്. അവരെങ്ങനെയാണെന്നറിയോ? അതിൻ്റെ വലിപ്പം മനസ്സിലാക്കി തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അവരുടെ ചെവിക്കുന്നി മുതൽ പെരടി വരെയുള്ള ദൂരം മസീറത്തു സബ്ഇമിഅത്തി ആമിൻ, എഴുന്നൂറ് വർഷത്തെ വഴിദൂരം. അവർക്ക് ചെവിയുണ്ടോ പെരടിയുണ്ടോ എന്നുള്ളത് അതല്ല നമ്മളിവിടുത്തെ വിഷയം. നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞു തന്നതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ രൂപം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല എന്ന്. നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉദാഹരണം അവിടെ പറഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ചെവിക്കുന്ന് മുതൽ പെരടി വരെ എത്ര എത്ര അടുത്താണത് അല്ലേ? അതിൻ്റെ ഇടയിൽ എഴുന്നൂറ് വർഷത്തെ വഴിദൂരമുണ്ടെന്ന് പറയുമ്പോൾ എത്ര വലിപ്പമുണ്ടാവും. അള്ളാഹ്, മലായിക്കത്തിൻ്റെ വലിപ്പം സൂചിപ്പിക്കാനാണ് അങ്ങനെ പറഞ്ഞു തന്നത്. അവരുടെ ചിറകുകൾ തന്നെ വ്യത്യസ്ത വലിപ്പത്തിലുണ്ട് എന്നാണ്. വ്യത്യസ്ത വലിപ്പത്തിലുള്ള ചിറകുകൾ, വ്യത്യസ്ത എണ്ണങ്ങളിലുള്ള ചിറകുകൾ. ജിബ്രീൽ അലൈഹി സ്വലാമിന് നമ്മൾ അറുന്നൂറ് ചിറക് എന്നാണ് പറഞ്ഞത്. സൂറത്ത് ഫാത്തിറിലെ ആയത്തിൽ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഫാത്തിറിസ് സമാവാതി വൽ അർളി ജാഇലിൽ മലായികതി റുസുലൻ ഉലി അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ യസീദു ഫിൽ ഖൽഖി മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കണ്ടോ, മലായികത്തിനെ പടച്ച അല്ലാഹു തആല, മലായിക്കത്തുകളെ ദൂതന്മാരായി നിശ്ചയിച്ച അല്ലാഹു തആല എങ്ങനെയുള്ള മലായിക്കത്ത്? ഉലി അജ്നിഹത്തിൻ ചിറകുകളുള്ള എത്രണ്ണം? മസ്നാ വസുലാസ വറുബാ, രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ. യസീദു ഫിൽ ഖൽഖി മാ യശാ, അല്ലാഹു തആലക്ക് ഇഷ്ടമുള്ളതുപോലെ ഇനിയും അവരുടെ സൃഷ്ടിപ്പിൽ അങ്ങനെ അല്ലാഹു തആല വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അവ വ്യത്യസ്ത രൂപത്തിലുള്ള ആളുകളാണെന്ന് മനസ്സിലായി. ഭയങ്കര ചൊറുക്കുള്ള ആളുകളാണ് മലായിക്കത്തുകൾ എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല സൗന്ദര്യമുള്ള ആളുകളാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിശേഷിപ്പിച്ച് അള്ളാഹു തആല പറയുന്ന ഒരായത്തുണ്ടല്ലോ സൂറത്തു നജ്മിൽ അഞ്ച് മുതൽ ആറ് വരെയുള്ള ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലമഹു ശദീദുൽ ഖുവ ദൂ മിർറത്തിൻ ഫസ്തവ. ജിബ്രീൽ അലൈഹി സ്വലാം വിശേഷിപ്പിക്കുകയാണ്. എന്താ ദൂ മിർറ എന്ന് പറഞ്ഞാൽ അർത്ഥം? ദൂ മിർറത്തിൻ ഫസ്തവ. ദൂ മിർറ എന്ന് പറഞ്ഞാൽ ദൂ മൻളറിൻ ഹസനിൻ, കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല ചൊറുക്കുള്ള എന്നർത്ഥം. ഇതെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. മനുഷ്യന്മാരൊക്കെ സൗന്ദര്യം ഉപമിക്കാൻ, സൗന്ദര്യത്തെക്കുറിച്ച് ഉദാഹരണം പറയാൻ മലായിക്കത്തിനെ കുറിച്ചാണല്ലേ? അറിയില്ലോ, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ കൊട്ടാരത്തിൽ നടന്ന സംഭവമൊക്കെ നമുക്കറിയാലോ. പ്രേമിച്ചതും പിന്നാലെ കൂടിയതും പിന്നെ സുലൈഖ ബീവിയെ നാട്ടുകാരും കൊട്ടാരത്തിലുള്ളവരൊക്കെ ആക്ഷേപിച്ചപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരിൻ, എൻ്റെ എൻ്റെ പെരേക്കണ്ട് വരിൻ, ഞാൻ കാണിച്ചു തരാം, എന്തുകൊണ്ടാണ് ഞാൻ മൂപ്പരെ പിന്നാലെ കൂടിയത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സദ്യ ഒരുക്കിയതും ആ സദ്യയിലൂടെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഒന്നെണ്ണം നടത്തിയപ്പോൾ അവർ ആശ്ചര്യപ്പെട്ട് കയ്യിൽ കൊടുത്തിരുന്ന കക്കരിക്കൊക്കെ പകരം വിരലുകൾ മുറിച്ചതൊക്കെ നമുക്കറിയാവുന്ന സംഗതിയാണ്. എന്നിട്ട് ആ സമയത്ത് എന്താണ് അവർ പറഞ്ഞത്? ഫലമ്മാ റഅയ്നഹു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്ത് യൂസുഫിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ റഅയ്നഹു അക്ബർനഹു വഖത്തഅന ഐദിയഹുന്ന വഖുൽന ഹാശ ലില്ലാഹ് മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. കണ്ടോ, കൈ മുറിച്ചിട്ട് അവർ പറഞ്ഞ എന്താണെന്നറിയോ? ഇത് മനുഷ്യനല്ലട്ടോ, ഇത് മലക്കാണ് എന്ന്. ഇൻഹാദ ഇല്ലാ മലക്കും കരീം. എന്താ അവിടുന്ന് മനസ്സിലാണത്? മലക്കുകൾ എന്ന് പറഞ്ഞാൽ അതീവ സൗന്ദര്യമുള്ള ആളുകളാണ് എന്ന് നമുക്ക് ഇവിടുന്ന് മനസ്സിലായി. അതുപോലെ തന്നെ അവരുടെ അവർക്കിടയിൽ തന്നെ വ്യത്യസ്ത ദർജകളുള്ള ശ്രേഷ്ഠതകളുള്ള പദവികളുള്ള മലക്കുകളുമുണ്ട് എന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ബദറിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ഇടയിൽ ബദറിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? തങ്ങൾ പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, ഭയങ്കര ശ്രേഷ്ഠതയുള്ള ആളുകളാണ് അവർ, മുസ്ലിമുകളിൽ ഏറ്റവും നല്ലവരാണവർ എന്ന് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത്രേ, അതുപോലെ തന്നെയാണ് വകദാലിക മൻ ഷഹിദ ബദ്റൻ മിൻ മലായിക, മലായിക്കത്തിന്റെ കൂട്ടത്തിൽ ബദറിൽ കുറേ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ബദർ യുദ്ധത്തിൽ കാര്യമായി യുദ്ധം ചെയ്തത് മലായിക്കത്താണെന്നാണ് അല്ലേ? ഒരുപാട് ആളുകൾ അള്ളാഹു ഇറക്കി കൊടുത്തിരുന്നു. അങ്ങനെ ആ ബദറിൽ പങ്കെടുത്ത മലായിക്കത്തുകളും ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ തന്നെയാണ്, അവർക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. നിങ്ങളുടെ ഇടയിൽ ബദരീങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ശ്രേഷ്ഠത പോലെ ഞങ്ങളുടെ ഇടയിൽ ബദറിൽ പങ്കെടുത്ത മലായിക്കത്തുകളും വളരെ ശ്രേഷ്ഠരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു എന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പല പദവികളുള്ള ആളുകളും പലതരത്തിലുള്ള ശ്രേഷ്ഠതകളുള്ളവരും ഓരോ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് തീർന്നിട്ടില്ല, കുറച്ചുകൂടെ നമുക്ക് ഇവരെക്കുറിച്ച് പഠിക്കണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.